ഹായ് ഗൈസ്, സോ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. So enemies become friends. So ഇത് നമ്മൾ പലയിടത്തിലായിട്ട് പല ബുക്കുകളിലായാലും സിനിമകളിലായാലും പിന്നെ ഒക്കെ കഥകളിലൊക്കെ ആയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് enemies become friends. So നമ്മുടെ തല്ലുമാല സിനിമയിൽ പോലും ഞാൻ ഇവരൊക്കെ ഈ കാണുന്ന കൂട്ടുകാരന്മാരൊക്കെ ഞാൻ അടിച്ചുണ്ടാക്കിയ കൂട്ടുകാരന്മാരെന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ
ഇതാണ് എന്റെ ചങ്ങായിമാര്. വെറും ചങ്ങായിമാരല്ല കേട്ടോ, തച്ച് കിട്ടിയ ചങ്ങായിമാർ.
അവർ എനിമീസായിട്ട് ഫൈറ്റ് ചെയ്തതിന് ശേഷം പിന്നെ അവർ ഫ്രണ്ട്സായി മാറിയവരാണ്. സോ അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിലും നടന്നിട്ടുണ്ട്. സോ സംഭവം നടക്കുന്നത് കോളേജ് കാലഘട്ടത്തിലാണ്. എന്നെ മിക്ക ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നത് കോളേജ് കാലഘട്ടത്തിലാണ്. സോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇപ്പം നല്ലൊരു സുഹൃത്താണ്. സോ ആള് ഞാനും തമ്മിൽ ഫസ്റ്റ് ഇയറിൽ നമ്മൾ നോർമലായിട്ട് സംസാരിച്ചിരുന്നു. അതിന് ശേഷം പിന്നെ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മൂലമുണ്ടായ ഒരു ക്ലാഷ് ആയിരുന്നു. സോ ആ ക്ലാഷിൽ നമ്മൾ എനിമീസായി പിന്നീട്. സോ ഫസ്റ്റ് ഇയറിൽ നമ്മൾ എനിമീസായി, പിന്നെ സെക്കൻഡ് ഇയറിൽ നമ്മൾ കണ്ടായിരുന്നു അങ്ങനെ മിണ്ടൊന്നുമില്ല. തേർഡ് ഇയർ ആയി അങ്ങനെ കണ്ടാലൊന്നും മിണ്ടില്ല. പിന്നെ ഫോർത്ത് ഇയർ ആയി പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചൊരു ഇന്റേൺഷിപ്പിനൊക്കെ പോയിരുന്നു. സോ അങ്ങനെ പോയപ്പോഴും സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു ക്ലാഷ് നിലനിന്നിരുന്നു. പിന്നീട് അത് ഓക്കെ ആയി മെർജായി. പിന്നെ നമ്മൾ ഫോർത്ത് ഇയർ ഇങ്ങനെ ഓരോ ആ മാസങ്ങൾ കടന്നു പോകുന്തോറും നമ്മൾ ക്ലോസ് ആയി ക്ലോസ് ആയി ഇപ്പം നല്ല ഫ്രണ്ട്സായി മാറി. സോ അങ്ങനെയാണ് പലരുടെയും ജീവിതത്തിൽ നമ്മുടെ എനിമീസ് ഫ്രണ്ട്സായി മാറും. സോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സമയങ്ങളിലും നമ്മുടെ ഫ്രണ്ട്സിനാട്ടും കൂടുതൽ നമ്മുടെ എനിമീസ് ആയിരിക്കും നമ്മളെ സഹായിക്കാനായിട്ട് വരിക. സോ അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ ഇപ്പം നമ്മളൊരു എനിമി ആയാൽ പോലും ചിലപ്പോൾ നമ്മുടെ വേറെ ക്ലാസ്സിലായതുകൊണ്ടുള്ള പ്രശ്നങ്ങളായിരിക്കും, അങ്ങനെ പലതും ഉണ്ടാവും. പക്ഷെ എല്ലാവരോടും മാക്സിമം ഒരു നല്ല രീതിയിലുള്ള പെരുമാറ്റം കാഴ്ചവെക്കാം. ഇപ്പം ഞാനായാലും ഈ ഒരു ഫ്രണ്ടിനോട് അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മൂലം ഉണ്ടായ സംഭവമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ സംസാരിക്കാനായിട്ടുള്ളൊരു എഫേർട്ട് ഇട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് ചോദിച്ചാലും മിണ്ടാണ്ടിരിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. നമ്മളെല്ലാവരും കൂടി ഉള്ളപ്പോൾ ആ ഒരു ചില്ല് വൈബിൽ തന്നെ ആ മെർജ് ആയിട്ടുണ്ട്. അല്ലാണ്ട് ആ ഒരു ഫ്രണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ മാറിയിരിക്കുക അങ്ങനത്തെ സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. സോ അത് നമ്മൾ എനിമി ആയാൽ പോലും നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ പല സമയങ്ങളിൽ നമുക്ക് ചിലപ്പോൾ ഫ്രണ്ട്സ് ഇല്ലാത്ത സമയത്ത് പോലും നമ്മളെ സഹായിക്കാനുണ്ടാകുന്നത് ഈ എനിമീസ് ആയിരിക്കും. So enemies can become friend എന്നുള്ളത് ഒരു ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചുകൊണ്ട് ഞാൻ ട്രൂ ആണെന്നുള്ളത് പറയുകയാണ്. സോ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു എനിമി ആയിട്ടുള്ള ആൾ പിന്നീട് ഫ്രണ്ടായി മാറിയിട്ടുണ്ടോ? അങ്ങനെ മാറിയ സംഭവങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സോ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ നാളെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.